ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളായി ഫുട്ബോൾ ലോകം വിലയിരുത്തുന്ന പരിശീലകനാണ് പെബ്ഗാഡിയോളോ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി അവരുടെ ചരിത്രത്തിൽ ആദ്യമായി ചാമ്പ്യൻഷിക് നേടിക്കൊടുക്കുമ്പോൾ പെബ്ഗാഡിയോളയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കൂടെ നിരവധി നേട്ടങ്ങൾ നേടിയെടുത്ത പെബ്ഗാഡിയോളോ പക്ഷേ ഇപ്പോൾ തൻ്റെ മാനേജിയൽ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് അവസാനമായി കളിച്ച മാഞ്ചസ്റ്റർ സിറ്റിയുടെ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒരു വിജയങ്ങൾ മാത്രമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിയെടുക്കാൻ സാധിച്ചത് ടോട്ടൻഹാമുമായുള്ള ആദ്യ മത്സരത്തിൽ രണ്ടേ ഒന്നിന് തോൽവി വേൺമോത്തുമായുള്ള മത്സരത്തിൽ രണ്ടേ ഒന്നിൻ്റെ തോൽവി സ്പോർട്ടിംഗ് ചീഫിയുമായുള്ള മത്സരത്തിൽ നാല് ഒന്നിൻ്റെ തോൽവി ബ്രൈറ്റൺ ബ്രാറ്റ്നവ്സിയുമായുള്ള മത്സരത്തിൽ രണ്ടേ ഒന്നിൻ്റെ തോൽവി പിന്നീട് നടന്ന ടോട്ടൻഹാം വാസ്റ്റേഴ്സ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിൽ നാല് പൂജ്യത്തിൻ്റെ തോൽവി ഫിയോനോഡുമായുള്ള മത്സരത്തിൽ മൂന്ന് മൂന്നിന് സമനില ലിവർപൂളുമായുള്ള മത്സരത്തിൽ രണ്ടേ പൂജ്യത്തിൻ്റെ തോൽവി അതിനുശേഷം നോട്ടിഹാം ഫോറസ്റ്റുമായുള്ള മത്സരത്തിൽ മൂന്നേ പൂജ്യത്തിൻ്റെ വിജയം നേടിയെടുക്കാൻ സാധിച്ചുവെങ്കിലും ക്രിസ്റ്റൽ പാലസുമായുള്ള തൊട്ടടുത്ത മത്സരത്തിൽ രണ്ടേ രണ്ടിൻ്റെ സമനില പിന്നീട് ജൂൻഡേഴ്സുമായുള്ള മത്സരത്തിൽ രണ്ടേ പൂജ്യത്തിൻ്റെ തോൽവി മഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള മത്സരത്തിൽ രണ്ടേ ഒന്നിൻ്റെ തോൽവി ഇപ്പോഴത്തെ അവസാനമായി കളിച്ച ആസ്റ്റംബിലാവാസ മഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിൽ രണ്ടേ ഒന്നിൻ്റെ തോൽവിയാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേരിടേണ്ടി വന്നത് ക്ലബ് ഗാഡിയുടെ തൻ്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ఆరా స్థానతాను మంచెస్టర్ సిటీ